അത് കോഴിക്കോട് വെച്ച് ഞാൻ ആ പത്രം ഉയർത്തിപ്പിടിച്ചപ്പോഴാണ് ഈ വിഷയം കേരളീയ സമൂഹം ചർച്ച ചെയ്യപ്പെട്ടത്. അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയം.
ഈ ഹിന്ദു PR ഏജൻസിയുടെ കാര്യം പറയുമ്പോഴും ഇപ്പോൾ തുടർച്ചയായിട്ട് അതിനുശേഷം മന്ത്രിമാർ ഈ ശിവൻകുട്ടിയാണെങ്കിലും അബ്ദുറഹ്മാനാണെങ്കിലും മന്ത്രി റിയാസ് ആണെങ്കിലും മാധ്യമങ്ങളെ കണ്ട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു PR agency ഇല്ല, അങ്ങനെ ഒരു ഏജൻസിയുടെ ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ ഒരു തുടർച്ചയായി സ്റ്റേറ്റ്മെന്റ് മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞ കളവല്ലേ, PR ഏജൻസിയാണ് ചെയ്തത്.
അല്ല, PR ഏജൻസിയാണ് ചെയ്തതെന്ന് ഹിന്ദുവാണ് പറഞ്ഞത്.
അല്ല, അത് ഹിന്ദുവാണ് പറഞ്ഞ അത് ഇവരെ അക്നോളജ് ചെയ്തല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് PR ഏജൻസിയാണ് ചെയ്തതെന്നുള്ളത്. ഇവർ PR agency ഇല്ല എന്ന് പറയുക, മുഖ്യമന്ത്രിയുടെ ഓഫീസ് PR ഏജൻസിക്ക് പറ്റിയ തെറ്റാണെന്ന് പറയുക, എന്താ ഇതിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ തന്നെയാണല്ലോ ഉള്ളത്.
ഫലത്തിൽ റിയാസാണ് വളരെ ശക്തമായി മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചിറങ്ങി നിന്നിട്ടുള്ളത്. ഇന്നലെ ഒറ്റപ്പെട്ടതെങ്കിലും അബ്ദുറഹ്മാൻ മിനിസ്റ്റർ റിയാസിന്റെ മാത്രം ഒരു ഉത്തരവാദിത്തമായി മാറിയോ? മറ്റ് മന്ത്രിമാരൊന്നും അത്ര ശക്തമായി കാണുന്നില്ല.
അല്ല, എനിക്കത് പറയാനുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയുന്നതാണ് ഇപ്പം നല്ലത്. വളരെ ബഹുമാനപൂർവ്വം പറയാം, അദ്ദേഹത്തിന് മാന്യമായി ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു സാഹചര്യമാണ്. ഇതിൻ്റെയൊക്കെ വസ്തുതകളും സത്യങ്ങളും പുറത്തു വരട്ടെ, ഞാൻ തൽക്കാലം മാറി നിൽക്കുന്നു എന്ന് അദ്ദേഹത്തിന് കേരളത്തിൽ ഞങ്ങളോട് പറയാലോ. അത് അദ്ദേഹത്തിന്റെ ബഹുമാനം ആദരവും ഈ സമൂഹത്തിൽ വർദ്ധിപ്പിക്കുകയുള്ളൂ. അതിന് പകരം എന്ത് പൊറാട്ട് നാടകം ഇവിടെ നടത്തിയാലും അതെവിടെ എത്താൻ പോകുന്നില്ല. അത് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന് ഒരു റിയാസല്ല, 100 റിയാസ് നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്താ പ്രതിപക്ഷത്തിന് ഒരു ശക്തിയില്ലാത്തതൊക്കെ പറയുമ്പോൾ ഇവിടെ UDFന് ഈ കാര്യത്തിൽ ശക്തിയുണ്ടോ? ഇതാ പറയുന്നത്, ഒരു നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നു. ഈ ലീഡർഷിപ്പിലെ എല്ലാ പാർട്ടിയിലെയും ലീഡർഷിപ്പിലെ ചില ആളുകൾ തമ്മിൽ വലിയൊരു നെക്സസ് ഉണ്ട്. ആ നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്നും ആഞ്ഞ് ശബ്ദമുയർത്തി പറയാൻ കഴിയാത്തത്. അതിൽ കൂടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അട്ടിമറിക്കപ്പെടുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു ഉപജാപക സംഘം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് ഈ PR agency ഉൾപ്പെടുന്നതാണോ?
അല്ല, PR ഏജൻസിയെ കുറിച്ച് ഞാൻ അങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറയുമ്പോഴാണ് PR ഏജൻസിക്ക് പറ്റിയ തെറ്റാണെന്ന് പറയുമ്പോഴാണ് അവിടെ PR agency work ചെയ്യുന്നുണ്ട് തന്നെ. ഇതൊക്കെ ദുരൂഹമായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല, പ്രത്യക്ഷമായി വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഈ പോലീസുമായിട്ടുള്ള ആരോപണം വന്നപ്പോൾ അവസാന ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞൊരാവശ്യം മുഖ്യമന്ത്രി ആഭ്യന്തരം ഒഴിയണമെന്നാണ്. അദ്ദേഹം അതിൽ പരാജയമാണ്. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഒഴിയണമെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ്.
അല്ല, കടുപ്പിക്കുന്നതല്ല, അതാണ് അദ്ദേഹത്തിന് നല്ലത്. അദ്ദേഹമാണത് ആലോചിക്കേണ്ടത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതാണ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ഇനി 1.5 വർഷം, 1.75 വർഷമുള്ളത്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നിലനിൽക്കുകയാണ്. ഇത്രയും വലിയ ഒരു അവസ്ഥയിലേക്ക് പാർട്ടി എന്തിനാണ് അദ്ദേഹത്തെ തന്നെ വേറെ മുഖ്യമന്ത്രിയാവാൻ ശേഷിയുള്ളവർ ഈ പാർട്ടിയിലുണ്ടല്ലോ. പാർട്ടി ആലോചിക്കണ്ടേ? എന്തുകൊണ്ടാണ് പാർട്ടി ഇതൊന്നും ആലോചിക്കാത്തത്? എന്താ ഒരു ചർച്ചയ്ക്ക് എടുക്കാത്തത്?
അതായത് ഇങ്ങനെ നാണം കെട്ട് ഒഴിയേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട എന്നുള്ളൊരു വിചാരത്തിലാണോ പറയുന്നത്?
യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതല്ലേ? അല്ല, അതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ ഏറ്റവും നല്ല, ഞാനായിരുന്നെങ്കിൽ ഞാൻ മാറും. ഞാനാണ് ആ പൊസിഷനിൽ ഇരിക്കുന്നെങ്കിൽ ഞാൻ മാറിയിരിക്കും. ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയുക ഞാൻ മാറിയിരിക്കുന്നത്, അവരന്വേഷിക്കട്ടെ. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് പോലും ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയി, ഇത്രയും സംശയാസ്പദമായി നിൽക്കുന്ന ഒരു വിഷയം ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് പോലും തയ്യാറാകാതെ ഈ ADGP Ajith കുമാറിന്റെ അടിമകളായിട്ടുള്ള പോലീസ് ഓഫീസർമാരെ വെച്ച് ഈ അന്വേഷണം അട്ടിമറിക്കാൻ നിൽക്കുമ്പോൾ എന്ത് സത്യസന്ധത അതിലുള്ളത്, എന്ത് നീതി അതിലുള്ളത്? ഒന്നുമില്ലല്ലോ. ജനം തീരുമാനിക്കട്ടെ.
ഇന്നലെ മുഖ്യമന്ത്രി കോഴിക്കോട് പ്രസംഗിച്ചത് അൻവറിന് പിന്നിൽ വർഗീയ ശക്തികൾക്ക് നാക്ക് വാടകയ്ക്ക് നൽകി വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു, അതിനൊന്നും മറുപടി പറയേണ്ടതില്ല എന്നൊക്കെയാണ്.
അല്ല, അതവർ പറയണമെന്ന്. ഇപ്പോ നിലമ്പൂരിൽ ചേർന്ന 10-10,000 ആളുകൾ ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധരാണല്ലോ. മാമി കേസുമായി കോഴിക്കോട് കൂടിയവർ ആയിരക്കണക്കിന് ആളുകൾ, അതും സാമൂഹ്യ വിരുദ്ധരാണല്ലോ.
അത് പറഞ്ഞു.
ഒരു മിനിറ്റ്. അപ്പോൾ അതാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ എത്ര കാലം പറയും? ഇനി ഈ വരുന്ന ഞായറാഴ്ച 6-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് മഞ്ചേരിയിൽ നമ്മൾ ജില്ലാതല വിശദീകരണ യോഗം നടത്തുന്നുണ്ട്. ആ ജില്ലാതല വിശദീകരണ യോഗത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം ആളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ വരുന്ന ഈ 1 ലക്ഷം ആളുകൾ ഈ പറയുന്ന എന്താ പറയാ സാമൂഹ്യ വിരുദ്ധരാണോ, വർഗീയവാദികളാണോ, ഈ നാടിന് നാശമുണ്ടാക്കാൻ ഇറങ്ങുന്നവരാണോ? ആണെങ്കിലാവട്ടെ, അതാണ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടെങ്കിലത് ആയിക്കോട്ടെ. ആ വരുന്ന ആളുകൾ വിലയിരുത്തട്ടെ. നിലമ്പൂരിൽ വന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ടല്ലോ, അവർ വിലയിരുത്തട്ടെ. അത്രേ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ.
പറഞ്ഞത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും പ്രവർത്തകരാണ് അവിടെ വന്നതിൽ ഒരു 30 ആളിൽ താഴെ ഉണ്ടാകും CPM-ന്റെ പ്രവർത്തകർ എന്നാ. ബാക്കിയെല്ലാം ജമാഅത്തെ ഇസ്ലാമി SDPI പ്രവർത്തകരെന്നാ പറഞ്ഞത്.
അപ്പൊ അത്ര ശക്തമാണ് ജമാഅത്തെ ഇസ്ലാമി SDPI. പതിനായിരക്കണക്കിന് ആളുകളെ ഒരു യോഗത്തിന് നിഷ്പ്രയാസം 2 ദിവസം മുമ്പ് പറഞ്ഞാൽ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സത്യത്തിൽ മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമി അമീറിനെ ഏൽപ്പിക്കട്ടെ ഭരണം. അത്ര ശക്തമാണെങ്കിൽ അതല്ല ചെയ്യണ്ടേ?
ഒരു 7-ാം തീയതി നിലമ്പൂരിൽ പാർട്ടി തന്നെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ ജനങ്ങളെ.
അണിനിരത്തുന്നു. ഇതൊക്കെ വിശദീകരിക്കട്ടെ, അത് ആ പാർട്ടിയുടെ ജോലിയല്ല, അത് ചെയ്യണല്ലോ. പക്ഷെ ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് ഈ പറഞ്ഞ പോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതായി എന്ന് പറഞ്ഞതുപോലെ ആ കുളിപ്പിക്കലപ്പം നടക്കുന്നത്.
നിലമ്പൂരിൽ PV Anvar MLA മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അദ്ദേഹം ഇതുവരെ പറയാത്ത ഒരു കാര്യം കൂടി ഇന്ന് പറഞ്ഞു വെച്ചു. മുഖ്യമന്ത്രി സ്ഥാനമൊഴിയുന്നതാണ് നല്ലതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയുന്നതാണ് എന്തുകൊണ്ടും ഉത്തമമെന്നാണ് അദ്ദേഹം പറയുന്നത്.